പ്രിയപ്പെട്ടവരെ, നാളെ കോഴിക്കോട് കടപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മഹാറാലി ഉള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പ്രചരണം മുസ്ലിം യൂത്ത് ലീഗ് എത്രയോ കാലങ്ങളായിട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരായിട്ടുള്ള ഒരു മഹാറാലിയാണ് മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിക്കുന്നത്. ആ മഹാറാലിയുടെ ക്രമീകരണങ്ങൾ, അതിൻ്റെ സ്റ്റേജിൻ്റെയും മറ്റും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനനായിട്ടുള്ള പി എം എ സലാം സാഹിബും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ പി കെ ഫിറോസിൻ്റെ കൂടെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളടക്കമുള്ളവർ കോഴിക്കോട് കടപ്പുറത്തെത്തിക്കൊണ്ട് അതിൻ്റെ വിലയിരുത്തലുകൾ, അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ അത് വിലയിരുത്തുന്നതിൻ്റെ ഫോട്ടോസാണിപ്പോൾ അത് നിങ്ങളെല്ലാവരും അത് കാണുന്നത്. വളരെ അഭിനന്ദനാർഹമാണ്, മാതൃകാപരമാണ് മുസ്ലിം ലീഗിൻ്റെ general secretary P M A Salam സാഹിബിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. കാരണം യൂത്ത് ലീഗിൻ്റെ ഒരു പരിപാടി ആയിരുന്നിട്ട് പോലും അദ്ദേഹം അതിൻ്റെ സ്റ്റേജിൻ്റെയും എല്ലാ കാര്യങ്ങളുമൊക്കെ അദ്ദേഹം നേരിട്ട് തന്നെ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം കോഴിക്കോട് ബീച്ചിലെത്തി എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. അത് വിജയിപ്പിക്കേണ്ടത്, അത്തരത്തിലുള്ള ഒരു മഹാറാലി വിജയിപ്പിക്കേണ്ടത് അത് യൂത്ത് ലീഗിൻ്റെ മാത്രമല്ല, അത് അത് മുസ്ലിം ലീഗിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എസ് സലാം സാഹിബ് തന്നെ നേരിട്ട് ബീച്ചിലെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ഇത് എം സി മായിനാജി അടക്കമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളുമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന general secretary P K Firoz, അതാ അതുപോലെ തന്നെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ഫൈസൽ ബാഫക്കി തങ്ങൾ, അതുപോലെ തന്നെ ടി പി എം ജിഷാൻ അടക്കമുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ സാഹിബ് അടക്കമുള്ള എല്ലാവരും എത്തിച്ചേർന്നിരുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. ഈ പരിപാടി വിജയിപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരൊക്കെ അവിടെ എത്തിക്കൊണ്ട് ഈ സ്റ്റേജിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെത്തുമ്പോൾ അവരെ എങ്ങനെയാണ് അവരൊക്കെ അവരെ സ്വീകരിക്കുന്നതിനും അവരുടെ ഒക്കെ പാർക്കിങ്ങിൻ്റെയും ഇത് അതുപോലെ തന്നെ ബീച്ചിൻ്റെയും ഒക്കെ ക്രമീകരണങ്ങളൊക്കെ അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് അവരൊക്കെ അവിടെ എത്തിച്ചേർന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി എം എസ് സലാം സാഹിബിൻ്റെ ഒരു പ്രവർത്തനമാണ്. അദ്ദേഹം ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള രൂപത്തിലുള്ള ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു പോഷക സംഘടനയായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു റാലി വിജയിപ്പിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേരിട്ട് കൊണ്ട് തന്നെ കോഴിക്കോട് ബീച്ചിലെത്തിക്കൊണ്ട് ആ പരിപാടിയുടെ സ്റ്റേജിൻ്റെയും ആ പരിപാടിയുടെ ഓരോ ക്രമീകരണങ്ങളും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളോട് ചോദിച്ചറിഞ്ഞുകൊണ്ടും നേരിട്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അവിടെ രേഖപ്പെടുത്തിക്കൊണ്ടൊക്കെ അദ്ദേഹം അവിടെ കോഴിക്കോട് ബീച്ചിലെത്തിയത് വളരെ അഭിനന്ദനാർഹമാണ്. അതുപോലെ തന്നെ മാതൃകാപരമാണ്. അദ്ദേഹത്തോടൊപ്പം അവിടേക്ക് പ്രായത്തിൻ്റെ വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോഴും ആരോഗ്യസ്ഥിതി വളരെ മോശമായ രൂപത്തിൽ പോകുമ്പോഴും അദ്ദേഹത്തോടൊപ്പം അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എം സി മായിനാജിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എം സി മായിനാജി എന്നും മാതൃകാ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്, സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ പൂർത്തീകരിക്കുന്ന കോഴിക്കോടുകാരനായിട്ടുള്ള എം സി മായിനാജി ഒക്കെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി കേൾക്കുന്ന എല്ലാ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരും നാളെ കൃത്യം മൂന്ന് മണിക്ക് തന്നെ കോഴിക്കോട് എത്തിക്കൊണ്ട് കോഴിക്കോട് ബീച്ചിലെത്തിക്കൊണ്ട് ആ മഹാറാലിയിൽ എന്താ പങ്കാളിയാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് കേരള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഒരു എതിരായിട്ടുള്ള ഒരു റാലിയാണ്. അവരുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ പങ്കാളികളാവേണ്ടത് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പ്രത്യേകിച്ച് മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മുഴുവൻ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരും കോഴിക്കോട് ബീച്ചിലെത്തിക്കൊണ്ട് ആ മഹാറാലിയിൽ പങ്കാളികളാവുക. ഇത്തരത്തിൽ ഒരു ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ സ്റ്റേറ്റ് ഭാരവാഹികളടക്കം അതിനെ വിജയിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ അതിനോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ ഓരോ പ്രവർത്തകരും ഉണ്ടാകണം. നിങ്ങളുടെ പ്രദേശത്ത് നിന്ന് എല്ലാവരും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെയും കോഴിക്കോട് എത്തിക്കുന്നതിലും ഒക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുടെ എല്ലാവിധ സഹകരണങ്ങളും ആവശ്യമാണ്. ഇത്തരത്തിൽ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിന് ഇടയിലും അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ആ റാലിയുടെ ക്രമീകരണങ്ങളൊക്കെ വിലയിരുത്തിയ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M S Salam Sahib, അതുപോലെ തന്നെ ഉപാധ്യക്ഷൻ എം സി മായിനാജി അടക്കമുള്ളവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരെയുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഈ പോരാട്ടം ഒരു വമ്പിച്ച വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത് വിജയിപ്പിക്കേണ്ടത് ഓരോ മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരും കോഴിക്കോട് കടപ്പുറത്തേക്ക് എത്തിക്കൊണ്ട് ആ റാലി ഒരു വമ്പിച്ച വിജയമാക്കി മാറ്റണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ റാലി ഒരു വമ്പിച്ച വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിലൂടെ കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾ അവർ തിരുത്താൻ അവർ തയ്യാറാകട്ടെ എന്നും അതിന് മുസ്ലിം യൂത്ത് ലീഗ് ഒരു കാരണമാകട്ടെ എന്നും ഈ റാലിക്ക് വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് വിജയാശംസകൾ അർപ്പിക്കുകയാണ്.